RK ടെക്നിക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നിവിടെ ഞാൻ പറയാൻ പോകുന്നത് ജന്മസംഖ്യയെക്കുറിച്ചാണ്. ജന്മസംഖ്യ വെച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ പൊതു സ്വഭാവ ഗുണങ്ങളും ഫലങ്ങളും അറിയാൻ കഴിയും. അപ്പോൾ ജന്മസംഖ്യ എങ്ങനെയാണ് കണ്ടുപിടിക്കുക, ഓരോരുത്തരുടെയും ജന്മസംഖ്യ എന്തായിരിക്കുമെന്ന് എങ്ങനെയാണ് കണ്ടുപിടിക്കുക എന്ന് വെച്ചാൽ, ഒരു മാസത്തിൻ്റെ 1-ാം തീയതി, 10-ാം തീയതി, 19-ാം തീയതി, 28-ാം തീയതി ഈ തീയതികളിലാണ് നിങ്ങൾ ജനിച്ചതെങ്കിൽ നിങ്ങളുടെ ജന്മസംഖ്യ 1 ആയിരിക്കും. അതുപോലെ ഓരോ മാസത്തെയും 2-ാം തീയതി, 11-ാം തീയതി, 20-ാം തീയതി, 29-ാം തീയതി എന്നീ തീയതികളിൽ ജനിച്ചവരുടെ എല്ലാം ജന്മസംഖ്യ 2 എന്നതായിരിക്കും. 3, 12, 21, 30 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ 3 ആയിരിക്കും. 4, 13, 22, 31 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ 4 ആയിരിക്കും. 5, 14, 23 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ 5 ആയിരിക്കും. അതുപോലെ 6, 15, 24 തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ 6 ആയിരിക്കും. 7, 16, 25 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ 7 ആയിരിക്കും. 8, 17, 26 എന്നീ തീയതികളിൽ ജനിച്ചവരെല്ലാം 8 ജന്മസംഖ്യയായിട്ടുള്ളവരായിരിക്കും. 9, 18, 27 എന്നീ തീയതികളിൽ ജനിച്ചവരെല്ലാം 9 ജന്മസംഖ്യയായിട്ടുള്ളവരായിരിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജന്മസംഖ്യ ഏതാണെന്ന് മനസ്സിലായി കഴിഞ്ഞു കാണും. ഇനി ഓരോ ജന്മസംഖ്യ പ്രകാരമുള്ള ഫലങ്ങളാണ് പറയാൻ പോകുന്നത്. ജന്മസംഖ്യ 1 ഫലങ്ങൾ അല്ലെങ്കിൽ പൊതു വിവരങ്ങൾ ഇതൊക്കെയാണ്. 1 എന്ന ജന്മസംഖ്യാജാതർ എല്ലാ കാര്യത്തിലും നേതൃത്വം വഹിക്കുന്നതിനുള്ള വ്യക്തിപ്രഭാവം രൂപത്തിലും പെരുമാറ്റത്തിലും ഉള്ളവരായിരിക്കുന്ന പറയാം. മികച്ച ഭൗതിക സുഖ സൗകര്യങ്ങളിൽ ഇവർക്ക് അതിയായ താല്പര്യമുണ്ടായിരിക്കും. അതിനുവേണ്ടി പണം മുടക്കാനും ഇവർക്ക് മടിയില്ല. ഏത് കാര്യത്തിലും നേതൃത്വം വഹിക്കുവാനുള്ള ഇവരുടെ കഴിവ് പ്രത്യേകം എടുത്തു പറയേണ്ടതാണ്. അതുകൊണ്ട് തന്നെ പലതരത്തിലുള്ള നേതൃത്വ കാര്യങ്ങളും ഇവരെ തേടി എത്തുകയും ചെയ്യും. മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ തുറന്നു പറയുന്നത് കൊണ്ട് ഇവർക്ക് ശത്രുക്കളെ കിട്ടിയെന്നിരിക്കും.
ഇവർ ആരുടെ മുൻപിലും കീഴടങ്ങുന്നവരല്ല. ഇവരുടെ ആത്മാർത്ഥതയും ഔദാര്യശീലവും ശത്രുക്കളെ പോലും അനുകൂലികളാക്കി തീർക്കും. ഇവർ വളരെ ആലോചിച്ചതിന് ശേഷമേ ഒരു കാര്യത്തിൽ ഏർപ്പെടുകയുള്ളൂ. പുരുഷന്മാരെ പോലെ തന്നെ പൗരുഷമുള്ളവരായിരിക്കും ഒന്ന് ജന്മസംഖ്യയായിട്ടുള്ള സ്ത്രീകൾ. സ്ത്രൈണ സ്വഭാവം കുറവായിരിക്കാനാണ് സാധ്യത. വിനയവും വിധേയത്വവും ഇവർക്ക് അത്രമേൽ ഉണ്ടായിരിക്കുകയില്ല. അനീതിയും അക്രമവും തെറ്റുകുറ്റങ്ങളും ഇവർ ക്ഷമിക്കുകയുമില്ല. ഭർത്താവിനെ പോലും നേരായ വഴിക്ക് അല്ലെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞ് കൊടുക്കുവാൻ കഴിവുള്ളവരായിരിക്കും ഇവർ. ഇത്രയൊക്കെയാണ് ഒന്ന് ജന്മസംഖ്യ ആയിട്ടുള്ളവരുടെ പൊതു ഫലങ്ങൾ അല്ലെങ്കിൽ പൊതു വിവരങ്ങൾ. ഇനി രണ്ട് ജന്മസംഖ്യയായിട്ടുള്ളവരുടെ കാര്യം പറയാം. ഇവർ സൗമ്യശീലരായിരിക്കുന്ന പറയാം. കലാപ്രവർത്തനങ്ങളും കലാസൃഷ്ടികളും ഇവരെ ആകർഷിക്കും. ഒരു സ്വപ്നലോകത്തിൽ വിഹരിക്കുവാനാണ് ഇവർക്ക് കൂടുതൽ താല്പര്യം. മറ്റാരെയും വിശ്വസിക്കാത്ത ഇവർ തികഞ്ഞ ഈശ്വരവിശ്വാസികളായിരിക്കും. ഇവർ പരോപകാര തൽപരരായിരിക്കുമെങ്കിലും തിരിച്ച് ആരിൽ നിന്നും ഇവർ പ്രത്യുപകാരം പ്രതീക്ഷിക്കേണ്ടതില്ല. ഇവർ വാഗ്വിലാസം കൊണ്ട് ആരെയും ആകർഷിക്കുവാൻ കഴിവുള്ളവരാണ്. വൈരാഗ്യവും മുൻകോപവും കൂടുതലായിട്ടുള്ളവരായിരിക്കും. അത് ഒഴിവാക്കിയാൽ ജീവിതത്തിൽ പരിപൂർണ വിജയം ഇവർക്ക് നേടാൻ സാധിക്കും. ഇവർ നീതിക്ക് വേണ്ടി പോരാടും. ഏത് കാര്യവും ചിന്തിച്ചുറപ്പിക്കാനുള്ള സാമർഥ്യം ഇവർക്കുണ്ട്. ആത്മവിശ്വാസമില്ലായ്മ, അസ്ഥിരത, അലസത, ക്ഷിപ്രകോപം ഇതൊക്കെയാണ് ഇവരുടെ പ്രധാന പോരായ്മകൾ അല്ലെങ്കിൽ ദോഷവശങ്ങൾ. ഈ ദോഷവശങ്ങൾ ഒഴിവാക്കാൻ ശ്രമിച്ചാൽ ജീവിതം വളരെ വിജയപ്രദമായി തീരുന്നതാണ്. ഇനി മൂന്ന് ജന്മസംഖ്യയായിട്ടുള്ളവരുടെ കാര്യം പറഞ്ഞാൽ മഹത്തായ ഗുണവിശേഷങ്ങളുള്ളവരും മഹത്വം കാക്ഷിക്കുന്നവരുമാണ്. എല്ലാവരുടെയും അഭിനന്ദനങ്ങൾക്കും ആദരവിനും പാത്രീഭൂതരായിരിക്കും. ആത്മവിശ്വാസവും ആജ്ഞാശക്തിയുമുള്ളവരായിരിക്കും. ഏത് കാര്യത്തിലും ഒരു അച്ചടക്കം ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ളവരാണ് ഇവർ. പണത്തിനോട് ഇവർക്ക് വലിയ താല്പര്യം ഉണ്ടായിരിക്കുകയില്ല. പരാജയത്തെ മരണത്തേക്കാൾ ഭയാനകമായി കാണുന്ന അഭിമാനികളായിരിക്കും ഇവർ. വളഞ്ഞ വഴികളിലൂടെ ഉന്നതിയിലെത്താൻ ഇവർ അധികം ശ്രമിക്കാറില്ല. ഇവർ സ്വന്തം ജീവിതത്തിലെ ബുദ്ധിമുട്ടുകൾ അന്യരോട് പറഞ്ഞ് സഹതാപം നേടാനും ശ്രമിക്കാറില്ല. സ്വന്തം അഭിപ്രായങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് അംഗീകരിപ്പിക്കുവാനും ആജ്ഞകൾ അനുസരിപ്പിക്കുവാനും ആഗ്രഹിക്കുന്നവരാണ്. ഇത് ഇവർക്ക് ചെറിയ തോതിൽ ശത്രുക്കളെ സൃഷ്ടിക്കും.
ഇനി ജന്മസംഖ്യ 4 ആയിട്ടുള്ളവരുടെ കാര്യങ്ങൾ പറഞ്ഞാൽ എല്ലാറ്റിനെയും വിമർശിക്കുന്ന സ്വഭാവക്കാരായിരിക്കും ഇവർ. ഒരിക്കലും സൗമ്യമായി സംസാരിക്കുന്ന സ്വഭാവക്കാരല്ല. എല്ലാ വിഷയത്തിലും മറ്റുള്ളവരിൽ നിന്ന് വിഭിന്നമായ അഭിപ്രായമാണ് ഇവർക്ക്. വാദപ്രതിവാദത്തിൽ എപ്പോഴും എതിർവശം ചേർന്ന് വാദിക്കുകയും വെറുതെ ശത്രുക്കളെ സമ്പാദിക്കുകയും ചെയ്യുന്നവരാണ്. മനസ്സിൽ തോന്നുന്നത് വെട്ടിത്തുറന്ന് പറയും. ആരോടും കയർത്ത് സംസാരിക്കുകയും ചെയ്യും ഇവർ. അനുഭവങ്ങളും ലോകപരിചയവും ലഭിക്കും തോറും സ്വഭാവത്തിന് മാറ്റം വരാറുണ്ട്. അഭിനന്ദനം ആരും ഇവരിൽ നിന്ന് പ്രതീക്ഷിക്കേണ്ടതില്ല. എന്നിരുന്നാലും എല്ലാവരോടും സ്നേഹപൂർവം പെരുമാറുന്നവരായിരിക്കും. ഇവർക്ക് ശത്രുക്കളെ പോലെ തന്നെ മിത്രങ്ങളും കുറവുണ്ടായിരിക്കുകയില്ല. ഇനി ജന്മസംഖ്യ 5 ആയിട്ടുള്ളവരുടെ കാര്യം പറഞ്ഞാൽ 5 ജന്മസംഖ്യ ആയിട്ടുള്ളവർ വിജ്ഞാനത്തിൻ്റെ എല്ലാ മേഖലകളിലും പ്രാവീണ്യം നേടുന്നവരായിരിക്കും. ഇവരുമായുള്ള സമ്പർക്കം മറ്റുള്ളവർക്ക് പ്രിയങ്കരമായിരിക്കും. ഇവർ സൗന്ദര്യമുള്ളവരും സൗന്ദര്യ ആരാധകരുമായിരിക്കും. ആയുർദൈർഘ്യവും ആരോഗ്യവും ഉണ്ടായിരിക്കും. വളരെ എളിയ സാഹചര്യത്തിൽ ജനിച്ചാലും സ്വപ്രയത്നം കൊണ്ട് ഇവർ വലിയ നിലയിൽ എത്തിച്ചേരുന്നതാണ്. ഇവർ ബഹുജനങ്ങൾ ആയിട്ടുള്ള സമ്പർക്കം ഇവർക്ക് നന്നായിട്ടുണ്ടായിരിക്കും. ഇവർ നിർണായക തീരുമാനങ്ങൾ നിമിഷ നേരം കൊണ്ടെടുക്കുന്നവരായിരിക്കും. ആശങ്കയും അപകർഷതാബോധവുമാണ് ഇവരുടെ പ്രധാന ദോഷവശങ്ങൾ. പ്രലോഭനങ്ങൾക്ക് പെട്ടെന്ന് വശംവദരാകും. മുഖസ്തുതി ഇവർക്ക് വളരെ പ്രിയപ്പെട്ടതായിരിക്കും. അധ്വാനം കൂടാതെ പണമുണ്ടാക്കാനുള്ള ബുദ്ധികൗശലം ഇവർക്കുണ്ടായിരിക്കും. ഇവരുടെ ബുദ്ധിവൈഭവം മറ്റു പലർക്കും പ്രയോജനപ്രദമായിരിക്കുമെങ്കിലും ഇവർക്ക് അത്ര കണ്ട് ഉപകരിക്കുകയില്ല. ഇനി ജന്മസംഖ്യ 6 ആയിട്ടുള്ളവർ മറ്റുള്ളവരെ വശീകരിച്ച് മുതലെടുക്കാൻ കഴിവുള്ളവരായിരിക്കും ജന്മസംഖ്യ 6 ആയിട്ടുള്ളവർ. കാരണം ഇവർ വളരെ ആകർഷണ ശക്തിയുള്ളവരാണ്. ഇവർ സൗന്ദര്യാരാധകരും കലാകാരന്മാരുമായിരിക്കും. വിജയം വരെ പരിശ്രമിക്കുന്നവർ പരാജയം ഉണ്ടായാൽ പിന്മാറുകയില്ല. ക്ഷമാശീലം കുറവായിരിക്കുന്ന പറയാം. പ്രത്യുപകാരം പ്രതീക്ഷിച്ചുകൊണ്ട് മാത്രമേ ഇവർ അന്യരെ സഹായിക്കുകയുള്ളൂ. പ്രശസ്തി കിട്ടുമെങ്കിലും ഇവർ പൊതുകാര്യങ്ങളിൽ പണം മുടക്കും. എല്ലായ്പ്പോഴും ചിരിച്ച മുഖമായിരിക്കും. ഭംഗിവാക്ക് പറയും. ഉപകാരസ്മരണ ഇവർക്കങ്ങനെ ഉണ്ടായിരിക്കില്ല. തങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവരുടെ താല്പര്യമല്ലാതെ മറ്റാരുടെയും താല്പര്യം ഇവർ അത്രയ്ക്ക് പരിഗണിക്കാറില്ല. ഇനി ജന്മസംഖ്യ 7 ആയിട്ടുള്ളത് ഇവർ മന്ത്രതന്ത്രാദികളിൽ വിശ്വാസവും താല്പര്യമുള്ളവരായിരിക്കും. വിശ്വസ്തരും ശുദ്ധാത്മാക്കളുമായിരിക്കും. ലളിതവേഷം ധരിക്കുന്നവരായിരിക്കും. വശ്യത ഉണ്ടായിരിക്കും. ഏത് കാര്യത്തിനും ഇവർക്ക് സ്വന്തമായി അഭിപ്രായം ഉണ്ടായിരിക്കും. എല്ലാവരോടും അതിനനുസരിച്ച് ഇവർക്ക് പ്രവർത്തിച്ചു എന്ന് വരില്ല എങ്കിലും ഇവർ ക്ഷിപ്രകോപികളായതുകൊണ്ട് ഇവർക്ക് ആത്മാർത്ഥ സുഹൃത്തുക്കൾ കുറവായിരിക്കും.
ഇനി ജന്മസംഖ്യ 8 കാര്യം പറഞ്ഞാൽ വളരെയധികം നന്മകളും തത്തുല്യമായ തിന്മകളും, അതായത് നന്മകൾ പോലെ തന്നെ തിന്മകളും ഉള്ള ഒരു സംഖ്യയാണ് 8. ഈ സംഖ്യാജാതർ തികഞ്ഞ വ്യക്തിത്വം പുലർത്തുന്നവരായിരിക്കും. സ്വാഭിപ്രായ സമർത്ഥനത്തിന് എതിർവാദങ്ങളെയും വിപരീത ശക്തികളെയും ബുദ്ധിപൂർവം ഒന്ന് ഖണ്ഡിച്ച് ശത്രുക്കളെ സൃഷ്ടിക്കാനുള്ള ഒരു ശ്രമം ഇവർ നടത്താറുണ്ട്. അത് ഇവർ ജീവിതത്തിൽ ഒന്നുകിൽ ഉയർന്ന വിജയത്തിലെത്തും, അല്ലെങ്കിൽ പരമപരാജിതരുമായിരിക്കും. ഒരു മധ്യനില ഉള്ളതായി കാണുന്നില്ല. സർവസംഘപരിത്യാഗികളിൽ പലരും 8 ജന്മസംഖ്യയായിട്ടുള്ളവരാണ്. ഇവർ മറ്റുള്ളവർക്ക് മനസ്സിലാകാത്ത സ്വഭാവ മുഖമുള്ളവരും ഏകാന്തത ഇഷ്ടപ്പെടുന്നവരായിരിക്കും. ചില സമയങ്ങളിൽ ഇവർ കഠിന ഹൃദയരായിട്ട് തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ ഇവർ ആർദ്രഹൃദയമുള്ളവരും ആരെയും സഹായിക്കാൻ സന്നദ്ധരുമായിരിക്കും. എല്ലാവർക്കും ഇവരെ മനസ്സിലാക്കാൻ സാധിക്കുകയുമില്ല. ഇനി 9 ജന്മസംഖ്യയായിട്ടുള്ളവരുടെ കാര്യം പറഞ്ഞാൽ സൈന്യം, പോലീസ് എന്നിവയിൽ ജോലി ചെയ്യുന്നവരിൽ അധികവും 9 എന്ന ജന്മസംഖ്യയായിട്ടുള്ളവരായിരിക്കും. അതുപോലെ തന്നെ ഇവർ ഏർപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഒരു പോരാട്ടഘട്ടത്തിലൂടെ നേടിയെടുക്കുന്നവരാണ്. അസാധാരണ പ്രവർത്തന ശൈലിയുള്ളവരായിരിക്കും. അവഗണന ക്ഷമിക്കുന്ന കൂട്ടത്തിലല്ല. ജീവിതാരംഭത്തിൽ ഇവർക്ക് പല വിഘ്നങ്ങളും നേരിടുമെങ്കിലും ഒടുവിൽ അവർ അതിനെയെല്ലാം തരണം ചെയ്യും. ഇവർ സ്വതന്ത്രരായി ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അന്യരുടെ ഉപദേശം ഇഷ്ടപ്പെടുകയില്ല. അഹിംസയിലും അക്രമരാഹിത്യത്തിലും വിശ്വാസമുണ്ടായിരിക്കില്ല. സ്നേഹം കൊണ്ടല്ലാതെ ഇവരെ കീഴ്പ്പെടുത്താൻ സാധിക്കുകയില്ല. പരാജയങ്ങളെ വകവയ്ക്കാത്ത ഇവർക്ക് എന്തും സഹിക്കാനുള്ള കരുത്തുണ്ടായിരിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ജന്മസംഖ്യ പ്രകാരമുള്ള ഫലങ്ങൾ. ഇനി മറ്റൊരു എപ്പിസോഡുമായിട്ട് വരാം.